പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റവും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അമ്മ ഉത്തരം തന്നിരിക്കും. വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ഭവനത്തിൽ വരെ അമ്മ തീർച്ചയായും വരും. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുകൊള്ളുക. പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, തിന്മകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന അമ്മയുടെ മഹാകൃപയെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ആരൊക്കെ ഞങ്ങളെ എതിർത്താലും ആരൊക്കെ ഞങ്ങളെ വിട്ട് പോയാലും അവയെ ഒക്കെയും തരണം ചെയ്ത് മുന്നേറുവാൻ ഞങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയുടെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഇനിയും ഞങ്ങളെ താങ്ങി വഴി നടത്തണമേ. അമ്മ ഞങ്ങളുടെ മധ്യസ്ഥയായി കൂടെ ഉണ്ടാകണമേ. അർഹിക്കാത്ത നന്മകളും യാചിക്കാത്ത നന്മകളും എനിക്ക് തന്ന അമ്മയോട് ഒരായിരം സ്തുതി. അമ്മേ മാതാവേ, ദൈവഭയത്തിൽ ജീവിച്ചിട്ടും സഹനങ്ങൾ കടന്നു വന്നിരിക്കുന്ന മക്കളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പദ്ധതിയിലെ നന്മ അറിയുവാൻ അവർക്ക് ഇടവരുത്തണമേ. കാലിത്തൊഴുത്തിലെ സഹനം മുതൽ കുരിശിലെ സഹനം വരെയും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയും പിടിച്ചു നിൽക്കാൻ ആവശ്യമായ സഹനശക്തിക്ക് വേണ്ടിയും ധൈര്യത്തിനു വേണ്ടിയും പരിശുദ്ധ അമ്മേ എനിക്കായി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, വീഴാതിരിക്കുവാൻ ആഗ്രഹിച്ചാലും വീഴ്ത്തുന്ന ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന ഞങ്ങൾക്കായി ഈശോയോട് പ്രാർത്ഥിക്കണമേ.
അമ്മേ കൃപാസന മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വേദനയും അനുഭവിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ഓൺലൈനായി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അമ്മയുടെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവരുടെ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരുന്ന് അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇവിടെ നിങ്ങളുടെ നിയോഗം ഏറ്റവും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒപ്പം ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഒത്തിരി പേരെയും ഞങ്ങൾ ഈ നിമിഷം ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുന്നു. ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ പ്രിയപുത്രനോട് പറഞ്ഞ് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. അമ്മ സാധിച്ചു തരും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഞങ്ങളെ ഏറെ അസ്വസ്ഥരാക്കുമ്പോഴും നിരവധിയായ വ്യാകുലങ്ങളും ഭയാശങ്കകളും ഞങ്ങളുടെ ഹൃദയത്തെ ഏറെ മുറിപ്പെടുത്തുമ്പോഴും ഞങ്ങളുടെ രക്ഷയ്ക്കും സന്തോഷത്തിനും വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള മനോഭാവം സ്വന്തമാക്കാതെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നന്മയെയും കരുണയെയും സംശയിക്കാതെ എളിമയോടെ ദൈവതൃക്കരങ്ങളിൽ സ്വയം സമർപ്പിക്കാനും അവിടുത്തെ പ്രിയസുതനെ തിരുമനസ്സാകുന്നതും എന്തും താഴ്മയോടെ സ്വീകരിക്കുവാനും അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ അണയ്ക്കണമേ.
ഭാരങ്ങൾ ഏറെ ചുമന്നു തളരുമ്പോഴും സഹിക്കാൻ ഇനി ഒട്ടും ശക്തി ഞങ്ങളിൽ അവശേഷിക്കുന്നില്ല എന്നോർത്ത് തകരുമ്പോഴും അശരണരായ ഞങ്ങളിൽ അലിവായിരിക്കുകയും അഭയവും ആശ്വാസവുമായി അങ്ങ് ഞങ്ങളുടെ അരികിൽ ഉണ്ടാവുകയും ചെയ്യണമേ. കരുണയും മാധുര്യവും വാത്സല്യവും നിറഞ്ഞ അവിടുത്തെ സന്നിധിയിൽ ചേരുന്ന അങ്ങേ മക്കളായ ഞങ്ങളെ അങ്ങ് തന്നെ പരിപാലിച്ച് വളർത്തുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെയും കുടുംബങ്ങളെയും നിത്യമായ ആത്മശരീര വിശുദ്ധിയിലും വിശ്വാസത്തിലും നിലനിർത്തുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനടി നടക്കേണ്ടതായ ഒരാഗ്രഹം അമ്മയുടെ അത്ഭുത ശക്തിയാൽ നടത്തിത്തരണമെന്ന് ഞങ്ങൾ വിനയപൂർവം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങയുടെ ദിവ്യഹൃദയത്തിൽ സമർപ്പിച്ച് വിശ്വസിക്കുന്നു. വീണുപോയെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന നിന്റെ മക്കളെ സഹായിക്കണമേ. ഈ പ്രപഞ്ചത്തിന് തന്നെ അത്ഭുതമായി നീ നിന്റെ സ്രഷ്ടാവിന് ജന്മം നൽകി. ആദ്യത്തെ അത്ഭുതം ചെയ്തുകൊണ്ട് നീ സ്ത്രീകളിൽ ഭാഗ്യവതിയായി. ദൈവമാതാവേ, അങ്ങേ ഞങ്ങൾ വണങ്ങുന്നു. ഔദാര്യവാനായ ദൈവം സർവശക്തനാണെന്നും അവൻ്റെ പദ്ധതികൾ പരിപാലനയിലും ജ്ഞാനത്തിലും സ്നേഹത്തിലും അധിഷ്ഠിതമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാലാകാലങ്ങളിൽ മനുഷ്യരുടെ സന്തോഷങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും അവരുടെ ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലും വ്യത്യസ്ത രീതികളിലും അവൻ ഇടപെടുന്നവനാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നവനാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. സഹനങ്ങളുടെ റാണിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പീഡകളിലും ബുദ്ധിമുട്ടുകളിലും അവിടുത്തെ സഹായം ഞങ്ങൾ തേടുന്നു. കരുണയുടെ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ അങ്ങയുടെ തിരുനാമം വിളിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു.
കരുണാമയിയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തെ സ്വർഗീയ ഭവനമാക്കി മാറ്റണമേ. വരപ്രസാദങ്ങളുടെ അമ്മേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ എളിയ യാചനകളെ ഇവിടെ നിങ്ങളുടെ നിയോഗം ഏറ്റവും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങൾ കമന്റ് ബോക്സിലും സമർപ്പിക്കാവുന്നതാണ്. അങ്ങയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അവിടുത്തെ പ്രിയപുത്രന് സമർപ്പിക്കണമേ. നല്ലവനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങ് ഞങ്ങൾക്കായി ഒഴുക്കിയ രക്തക്കണ്ണീരിൻ്റെ മഹത്വത്താലോ ശക്തിയാലോ എൻ്റെ ആഗ്രഹങ്ങളുടെ മധ്യേ അവിടുന്ന് അവതരിക്കണമേ. കനിവിൻ്റെ അമ്മേ, കാരുണ്യനാഥേ, ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും ലോകത്തെ മുഴുവനെയും കാത്തുരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.